പിറവം നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്ചുതാനന്ദൻ സ്മാരക എ സി ഹാൾ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നാടിന് സമർപ്പിച്ചു. നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് എ സി ഹാൾ നിർമ്മിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ Piravom M L A advocate Anoop Jacob മുഖ്യപ്രഭാഷണം നടത്തി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബുവിന്റെ അധ്യക്ഷതയിലാണ് ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്.
ഏറ്റവും അഭിമാനത്തോടു കൂടി പറയുന്നത്, നമ്മുടെ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി, നമ്മുടെയൊക്കെ മനസ്സിൽ കൽവിളക്കായി നിൽക്കുന്ന ശ്രീ അച്യുതാനന്ദന്റെ പേരിലാണ് ഈ ഹാള് ഇനി അറിയപ്പെടാൻ പോകുന്നത്. അത് ഈ നഗരസഭ ഏറ്റവും അഭിമാനത്തോട് സന്തോഷത്തോടെയും ഈ അവസരത്തിൽ ഓർക്കുന്നു.
നഗരസഭാ കാര്യാലയം പ്രവർത്തിക്കുന്ന സബർബൻ മാൾ മന്ദിരത്തിന്റെ അഞ്ചാം നിലയിലാണ് വി എസ് അച്ചുതാനന്ദൻ സ്മാരക എ സി ഹാൾ നിർമ്മിച്ചിരിക്കുന്നത്. എ സി ഹാളിന്റെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
വികസനം എന്ന് പറഞ്ഞാൽ ഓരോ കുടുംബങ്ങളിലും ഹാപ്പിനെസ് എത്തിക്കുക എന്നുള്ളത് കൂടിയാണ്. അങ്ങനെയാണ് നമുക്ക് സന്തോഷത്തെ എത്തിക്കാൻ കഴിയുക. അപ്പം മാലിന്യ സംസ്കരണം അതിനകത്തൊരു പ്രധാനപ്പെട്ട ഇനമായിട്ട് മാറുന്നു. അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. അതല്ല, പിറവം നഗരസഭ അനുകരണീയമായ മാതൃകാപരമായ പ്രവർത്തികളെല്ലാം നടത്തിയിട്ടുള്ളത്.
നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിൽ സെൻട്രലൈസ്ഡ് എ സി, കസേര, സ്റ്റേജ്, ജനറേറ്റർ, ലിഫ്റ്റ് തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് ഹാൾ സജ്ജമാക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ Piravom M L A advocate Anoop Jacob മുഖ്യപ്രഭാഷണം നടത്തി.
മുഖ്യമന്ത്രി എന്നതിനേക്കാൾ ഉപരി ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഒരു പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം ആയിരുന്നു വി എസിൻ്റെ ശബ്ദം എന്നത് ആദ്യം മുതൽ അവസാനം വരെ എന്നത് നമ്മുടെയൊക്കെ മനസ്സിൽ അല്ലെങ്കിൽ കേരള സമൂഹത്തിൻ്റെ മുന്നിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്.
Vice chairman K P Saleem, മുൻ നഗരസഭാ ചെയർപേഴ്സൺ ഏലിയമ്മ ഫിലിപ്പ്, സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, ജൂബി പൗലോസ്, ഷൈനി ഏലിയാസ്, കൌൺസിലർമാരായ ഡോക്ടർ അജേഷ് മനോഹർ, രാജു പാണാലിക്കൽ, പി ഗിരീഷ് കുമാർ, ഡോക്ടർ സജിനി പ്രതീഷ്, ബാബു പാറയിൽ, ജോജിമോൻ ചാരുപ്ലാവിൽ, മോളി വലിയകട്ടയിൽ, രമാ വിജയൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K N Gopi, P B Ratheesh, Sojan George, Suresh Chandelil എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അഞ്ചാം നില എന്ന് പറയുന്നത് ഉപയോഗിക്കാൻ കഴിയാത്ത രൂപത്തിൽ പ്രാവുകളുടെ ഒരു കൂടാരം തന്നെയായിരുന്നു ഇവിടെ. അത് മാറ്റിയെടുത്തിട്ടാണ് ഈ നിലയ്ക്ക് നമ്മൾ എടുത്ത് ഒരു സെൻട്രലൈസ്ഡ് എയർ കണ്ടീഷൻ സംവിധാനത്തോടു കൂടി ഏകദേശം നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം ഏതാണ്ട് എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപയും ഏഹ്, മുടക്കിക്കൊണ്ട് പൂർത്തീകരിച്ചിരിക്കുന്നത്.
തുടർന്നരങ്ങേറിയ അലോഷിയുടെ ഗസൽ സന്ധ്യ ഉദ്ഘാടന ചടങ്ങ് കൂടുതൽ മനോഹരമാക്കി.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.